ചരിത്രത്തിൽ എത്രയെത്ര രാജാക്കന്മാരുണ്ട്. പക്ഷേ അവരിൽ എത്ര പേർ സിംഹാസനത്തിനു വേണ്ടിയല്ലാതെ ഒരു യുദ്ധക്കളത്തിനു വേണ്ടി ജനിച്ചവരുണ്ട്? വാളിന്റെ മൂർച്ചയും വെടിമരുന്നിന്റെ ഗന്ധവും ശ്വസിച്ചു വളർന്ന ഒരു രാജകുമാരന്റെ കഥയാണിത്. എന്നാൽ അവൻ അറിയപ്പെട്ടത് രാജകുമാരൻ എന്നായിരുന്നില്ല. ശത്രുവിന്റെ നെഞ്ചിൽ ഭയം കോറിയിട്ട ആ പേര് മൈസൂരിലെ കടുവ എന്നായിരുന്നു. അവന്റെ രാജ്യത്തിനുമേൽ ഒരു വലിയ ശക്തിയുടെ നിഴൽ വീണപ്പോൾ അവന്റെ സാമ്രാജ്യം മുഴുവൻ ഒരു യുദ്ധക്കളമായി മാറി. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ അദ്ദേഹം പോരാടി. പക്ഷേ ആ കടുവയുടെ കയ്യിൽ ലോകമതുവരെ കാണാത്ത ഒരു അത്ഭുതമുണ്ടായിരുന്നു. ഇരുമ്പിൽ തീർത്ത ചിറകുകളുമായി ആകാശത്തുനിന്ന് പെയ്തിറങ്ങിയ തീമഴ. ഒറ്റയ്ക്ക് ഒരു സാമ്രാജ്യത്തിനെതിരെ. കോട്ടയുടെ മതിലുകൾ വിറച്ചു. ശത്രുക്കൾ ആർത്തലച്ചെത്തി. പക്ഷെ കീഴടങ്ങാൻ അവൻ തയ്യാറായിരുന്നില്ല. കാരണം അവൻ വിശ്വസിച്ചിരുന്നു, 1000 വർഷം ആടിനെപ്പോലെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ദിവസം കടുവയായി ജീവിക്കുന്നതാണെന്ന്. ടിപ്പു സുൽത്താൻ. താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ കഥ പൂർണ്ണരൂപത്തിൽ ഇപ്പോൾ സ്ലംബർ സാഗയിൽ കണ്ടുനോക്കൂ.